ഇവിടുത്തെ ഇന്നത്തെ കളക്ഷൻസ് മൊത്തം വയനാട്ടിലേക്കാണെന്നുള്ളൊരു ഇത് കേട്ടു ഞങ്ങൾ.
അങ്ങനെയുണ്ടോ?
ആ.
അങ്ങനെയുണ്ടോ ചേച്ചി?
ആ, ഉണ്ട്.
എങ്ങനെ ഇന്നത്തെ കളക്ഷൻ ഫുള്ള് ലാഭല്ല?
ഇല്ല.
ആ ആ അത് നമ്മൾ അതിപ്പോൾ എപ്പോഴാണ് നിങ്ങൾ അറിഞ്ഞേ? വേറെ എന്തേലും?
പിന്നെ ഒരു ഓഫർ ഉണ്ടായിന്, എന്താ ഡ്രസ്സിന് നൂറ് രൂപ ഒരാൾക്ക് പറഞ്ഞിട്ട് ഒരു ഓഫർ.
ആ ആ ഇവിടെ വ- വന്നപ്പോ ഈ സ്ഥാപനത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്? ആദ്യമായിട്ടാണല്ലേ?
അവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇവിടെ തന്നെ സാധനങ്ങൾ എടുത്തുകൊണ്ടിട്ട് എല്ലാവർക്കും കോസ്റ്റ്യൂമൊക്കെ ഇഷ്ടപ്പെട്ടു.
ആ ആ ആ
ഞങ്ങളോട് ഈ കടേനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല സെലക്ഷൻ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിതൊരു റീപോസ്റ്റാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ആദ്യം കൊടുത്ത മൊബൈൽ നമ്പർ അയച്ചത് കൊണ്ട് ഞാൻ വീണ്ടും പോസ്റ്റ് റീപോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇശൽ ബോട്ടിക്ക് അവിടുത്തെ ഒരു സംഭവമാണ്. എന്തായാലും നമ്മുടെ സ്കൂൾ കലോത്സവത്തിൽ എന്ത് ഡ്രസ്സുകൾ, ഏത് ഡ്രസ്സുകൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും, അതുപോലെ തന്നെ മേക്കപ്പ് സാധനങ്ങൾ, മേക്കപ്പ് സ്കൂളിൽ വന്ന് ചെയ്തു കൊടുക്കും. നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഒരു സ്കൂൾ ഫുള്ളായിട്ടെടുത്ത് മേക്കപ്പ് ചെയ്തു കൊടുക്കും. അപ്പോൾ നമ്മുടെ മരുതിങ്ങൽ ഇശൽ ബോട്ടിക്കാണ്. ഒരുപാട് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. ആദ്യം നമ്മളിതിൻ്റെ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടതാണ്. ഇപ്പോൾ വീണ്ടും സാധനങ്ങളൊക്കെ ഇറക്കി ഇപ്പോൾ അത് ഉഷാറാക്കി പല മോഡലിലെ ഡ്രസ്സുകൾ കുട്ടികൾക്ക് കളിക്കാൻ, ഒപ്പനക്ക്, കോൽക്കളി, അതുപോലെ തന്നെ നമ്മുടെ ദഫ് കളി, നബിദിന റാലിക്കുള്ള ഡ്രസ്സുകളൊക്കെ അടിപൊളി ഡ്രസ്സുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ യാദൃശ്ചികമായി ചെന്നപ്പോഴാണ് നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികൾ, പുല്ലങ്കോടുള്ള സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ കണ്ടുമുട്ടിയത്. എന്തായാലും ഒരുപാട് ആളുകൾക്ക് ഉപകാരമുള്ള വീഡിയോയാണ്. കാരണം നമ്മളൊക്കെ ദൂരെ പോയി ഇങ്ങോട്ട് സാധനം വാങ്ങേണ്ട ഒരു അവസ്ഥ ആയിരുന്നു. ഏതായാലും എല്ലാം ഒരു കുടക്കയിൽ എന്ന് തന്നെ പറയാം. എന്തായാലും മരുതിങ്ങലിലെ ഇശൽ ബോട്ടിക്കിൽ സാധനങ്ങൾ ഫുള്ള് എത്തിയിട്ടുണ്ട്. ഏത് സാധനങ്ങൾ എവിടെയാണെങ്കിലും വന്നുകൊണ്ട് മേക്കപ്പ് അടക്കം ചെയ്യുന്ന ഒരു സംവിധാനത്തിലാണ് ഇശൽ ബോട്ടിക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ, അതുപോലെ തന്നെ കുട്ടികളെ അഭിപ്രായം, അവരെ കണ്ടുമുട്ടിയപ്പോൾ അഭിപ്രായം, അധ്യാപകരെ അഭിപ്രായവും.
ഞങ്ങൾ കഴിഞ്ഞ വർഷം മുതൽ ഇവിടെ തന്നെയാണ് സ്കൂളത്തെ പ്രോഗ്രാമിനുള്ള ഡ്രസ്സൊക്കെ എടുക്കാറ്. നല്ല കളക്ഷൻ ഉണ്ട്. നല്ല ഡ്രസ്സ് ഒക്കെ എല്ലാ എല്ലാ പ്രോഗ്രാമിനും പറ്റിയ ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട്. നല്ല അഭിപ്രായമാണ്. ഇനിയും പ്രോഗ്രാമിനൊക്കെ ഞങ്ങൾ വരും.
എവിടെ സ്ഥലം?
ഞങ്ങൾ അരിമണൽ.
അരിമണൽ. പേരെന്താ?
പേര് മൻസൂർ അലി ഫൈസി.
മനസ്സ് ആ നിങ്ങളോ?
റമീസ് ഫൈസി.
റമീസ് ഫൈസി. എങ്ങനെ എന്തെടുക്കാൻ വേണ്ടി വന്നപ്പോൾ?
ഞങ്ങൾ റബീഉൽ അവ്വലൊക്കെയല്ലേ വരുന്നത്.
ആ ആ
അപ്പോൾ കുട്ടികൾക്ക് ദഫിനുള്ള കോട്ടും തൊപ്പിയും ഇഷ്ടമുള്ള പൂവ്, അതുപോലെ കോട്ട് കാര്യങ്ങൾ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്.
ആ ആ ആ വന്നതാണ്. ആ
പറ്റുകയാണെന്നുണ്ടെങ്കിൽ ദഫ് കൊടുക്കണം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്.
ആ അപ്പോൾ സെലക്ഷൻ കൂടിയിരിക്കണോ? എന്താ കേട്ടോ,
പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന സമയത്ത് ഇത്രക്കൊന്നും ഇല്ലായിരുന്നു.
തിരക്കില്ല.
അതിനേക്കാളിലൊക്കെ നല്ല കളക്ഷനും ഉണ്ട്.
ആ ഇറങ്ങിയിട്ടുണ്ട്.
മോഡലുകൾ കുറേ ഇറങ്ങിയിട്ടുണ്ട്.
ആ മാറ്റങ്ങളുണ്ടല്ലേ?
നല്ല മാറ്റങ്ങൾ കാണുന്നുണ്ട് കളക്ഷൻ. കഴിഞ്ഞ വർഷം ഞങ്ങൾ എടുത്തത് സാധനം ഇവിടെ ഉണ്ട്, പക്ഷേ പിന്നെ അതിനേക്കാളും ഒന്നുകൂടി ബെറ്റർ ആയി തോന്നി.
വന്നു. അതെ, അതിപ്പോൾ എനിക്ക് വന്നപ്പോൾ ഈ വീഡിയോ കണ്ട ആൾക്കാർക്ക് തന്നെ ഇപ്പോൾ കണ്ടപ്പോൾ തന്നെ ഞാനേ ഇപ്പോൾ ഈ കുട്ടികൾ ദൂരത്തെ കുട്ടികൾ വന്നപ്പോഴും അവർ പറഞ്ഞതാണ്.
ആ ആ ആ
ഏ നല്ല ഉണ്ട്.
കളക്ഷനും കാര്യങ്ങളൊക്കെ നല്ല.
കണ്ടു, നമ്മളത് കുറച്ച് മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോസൊക്കെ ഇട്ടതാണ് കുറേ മുന്നേ. ഇപ്പോൾ ഏതായാലും ഒന്ന് വിപുലീകരിച്ച് ഒരുപാട് ഐറ്റംസുകൾ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാനിവിടെ വന്നപ്പോഴാണ് കുറച്ച് നമ്മളെ വിദ്യാർത്ഥികൾ അല്ലേ, വിദ്യാർത്ഥികൾ കുട്ടികളല്ലേ ആണല്ലേ? ഏത് സ്കൂളാ?
ഞങ്ങള് ദൂരെ ഹൈസ്കൂളിൽ.
ദൂരെ. എല്ലാവരും എല്ലാവരും ദൂരെ. ആ, എന്താ പേര്?
എൻ്റെ പേര് ഫാത്തിമ. റിതിൻ. ഫല. നസ.
നെസ, ദിയ,
നിത. അന്ന.
അന്ന. അപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കുട്ടികള് ഇവിടെ. എങ്ങനെ നിങ്ങള് ഇവിടേക്ക് എത്തിയത് ഇപ്പൊ എങ്ങനെയാണ്?
എത്തിയിട്ടുണ്ട്.
കണ്ടു, ഇങ്ങനെ ഓഫറുള്ളത് കണ്ടു.
ആ, ഓഫർ കണ്ടു,
വന്നതാ.
അങ്ങനെ വന്നതാണ്.
അങ്ങനെ കണ്ടപ്പോ വിളിച്ചാണ്ട് അന്വേഷിച്ചു വന്നു.
ആ, വന്നതാണ്. നിങ്ങള് സ്റ്റാറ്റസ് കണ്ടു പറഞ്ഞാൽ എന്താണ്, ഐറ്റംസുകളാണോ അതോ വേറെ എന്തെങ്കിലും?
ഒരു ഓഫർ ഉണ്ടായിന്, എന്താ ഡ്രസ്സിന് നൂറ് രൂപ ഒരാൾക്ക് പറഞ്ഞ ഒരു ഓഫർ.
ആ ആ ഇവിടെ വന്നപ്പോ ഈ സ്ഥാപനത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്? ആദ്യമായിട്ടാണല്ലേ? അപ്പൊ സ്റ്റാറ്റസ് ആരോ വെച്ച് കണ്ടു വന്നതാണ്. അപ്പൊ വന്നപ്പോ എന്താ അതിന്റെ അവസ്ഥ, അതിനുള്ളത്തെ അവസ്ഥ എന്താ? എല്ലാതും ഉണ്ട്. ഉഷാറാ?
ഉഷാറാണ്.
ഇനി അപ്പൊ നിങ്ങൾ അവിടെ ചെന്ന് എല്ലാവരും പറയും പറയും. അപ്പൊ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആളെ ഇവിടെ പറയല്ലേ, ഇവിടേക്ക് വരിക, സാധനം വാങ്ങിട്ട് വരിക.
ശരിയാ.
എന്തായാലും ഇവര് യാദൃശികമായിട്ട് സ്റ്റാറ്റസ് കണ്ട് വന്ന് പറ്റി നോക്കുമ്പോ ഇവിടുത്തെ കട അവർക്ക് തന്നെ അത്ഭുതം. ഞാൻ വന്നപ്പോ തന്നെ അത് വീഡിയോ എടുക്കാനാണെന്നൊക്കെ ചോദിച്ചപ്പോ നമ്മോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോഴേ എന്നാലും ഓലെ കൊണ്ട് ഞാൻ ബൈറ്റ് പറയിപ്പിച്ചാണ് എന്താ അഭിപ്രായം എന്നുള്ളത്. സംഭവം സെറ്റപ്പാണ്. അപ്പൊ ഇനി ഈ വീഡിയോ ഷെയർ ചെയ്യും അല്ലേ? അപ്പൊ ഇങ്ങോട്ട് എന്തായാലും വരന്നെ വേണം ആൾക്കാർ അല്ലേ? ഓക്കെ എന്നാ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് കഴിഞ്ഞ് പുറത്തിറങ്ങാൻ നേരത്താണ് മൂന്ന് വിദ്യാർത്ഥികളോട് വന്നിട്ടുള്ളത്. അപ്പോ എവിടെയെന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. എവിടെ സ്ഥലം? എവിടെയാണ് സ്കൂൾ? ഏതാ?
പുല്ലങ്കോട്.
പുല്ലങ്കോട്.
പുല്ലങ്കോട് സ്കൂളിൽ ഗേൾസ്.
മൂന്നാളോ?
ഞങ്ങൾ മൂന്നാളും പുല്ലങ്കോട് സ്കൂൾ.
മൂ മൂന്നാളുമില്ല. എന്താ പേരെന്താ?
സൗബ. മിൽന. നബിഹ.
റബീഹ. എന്താണ് ഇപ്പോ നിങ്ങളോട് ഇതിന്റെ മുന്നേ വന്നിട്ടുണ്ടോ അതോ ആദ്യമായിട്ടാണോ? വന്നപ്പോ എന്താ അവസ്ഥ? ആ
ഞങ്ങൾ ഇതിന്റെ മുന്നേ ഇവിടെ വന്നതാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടമായി.
ആ
പിന്നെയും ഇങ്ങോട്ട് തന്നെ വരണം കരുതി. പിന്നെ എല്ലാരും പറയുന്നുണ്ട് ഈ കടയിലെ തന്നെ ഏകദേശം എല്ലാരും പറയണത് ഇവിടെ ഇവിടെ വന്നിട്ട് വില ഇവിടെ കുറെ ഞങ്ങള് വില കുറഞ്ഞൊരു കടയിൽ നോക്കിയിരുന്നേ. അപ്പൊ ഇവിടെ തന്നെ കിട്ടി ഞങ്ങക്ക്.
ആ
പിന്നെ നല്ല സെലക്ഷൻ
സെലക്ഷൻ ഉണ്ടോ? ഉണ്ട്. എന്താ ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയല്ലേ?
എന്തായാലും ഇവിടെ വരണം. നിങ്ങൾക്ക് വില കുറഞ്ഞ സാധനം കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഞങ്ങള് പിന്നെ ഇവിടെ ഓർണമെന്റ്സ് ആണെങ്കിൽ നമുക്ക് ഒരു കുറവുമില്ല. ഡ്രസ്സുകളാണെങ്കിൽ നല്ല കളക്ഷൻസ് ഉണ്ട്.
പിന്നെ പുതിയണ്ണിനൊക്കെ ഒപ്പനയ്ക്കാണെങ്കിൽ ഏറ്റവും ഇത് ഞങ്ങൾക്ക് ഇവിടെ തോന്നി. ഞങ്ങൾ ഇതിന് മുന്നേ ഒരു കടയിൽ പോയിട്ടുണ്ടായിരുന്നു, എടക്കരത്തെ ഏതൊരു കടയിൽ. അപ്പോൾ അവിടെ ഒന്നും പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നതാണ്. അവിടെ കുറച്ച് വില കൂടുതലായതുകൊണ്ടേ. അപ്പോൾ ഇവിടെ കുറേ വിലക്കുറവിൽ ഞങ്ങൾക്ക് കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ഇവിടെ സെലക്ട് ചെയ്തത്.
അപ്പൊ എന്തായാലും നമ്പർ ഇതിലുണ്ട്. ഇശൽ ബോട്ടിക്ക് നമ്മുടെ മരുതിങ്ങ തന്നെയാണ്. ഒരുപാട് കാലമായിട്ട് ഈ സ്ഥാപനം ഉണ്ട്. നമ്മുടെ അങ്ങാടിയിൽ നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിൽ, കിഴക്കേ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോൾ മാക്സി വേണമെങ്കിൽ മാക്സി, റെന്റിന് നമ്മുടെ മക്കൾക്ക് ഡ്രസ്സുകളോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും അതും റെഡിയാണ്. ഏതായാലും ഈ ഒരു വിവരം എല്ലാ സ്കൂളുകളിലെ നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വിവരങ്ങൾ അറിയണം. കാരണം ഇങ്ങനെ ഒരു കടക്ക് നമ്മൾ ദൂര സ്ഥലങ്ങളിൽ പോയിട്ട് സാധനം മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ karuvarakundu ഇൽ തന്നെ ഇതിന് എല്ലാ സെറ്റപ്പും റെഡിയാണ്. അപ്പോൾ എങ്ങനെ വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ നമ്പറുമായി ബന്ധപ്പെടുക. തുടർന്ന് വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.